Vachanam Thiruvachanm.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലേറെ സ്നേഹമുള്ള ദൈവജനമേ, ഈ ആത്മീയ മണിക്കൂറിൽ പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമായി പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഒരു തിരുവചനം വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം ഏഴാം തിരുവചനമാണ്. വചനത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നു: പരിശുദ്ധനും സത്യവാനും ദാവീദിൻ്റെ താക്കോൽ കൈവശമുള്ളവനും മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്നവനും മറ്റാർക്കും തുറക്കാൻ കഴിയാത്ത വിധം അടയ്ക്കുന്നവനും ആയവൻ പറയുന്നു. ഇതാ ഈ തിരുവചനത്തിലൂടെ യേശു നമ്മുടെ മുമ്പിൽ ചില ആത്മീയ മേഖലകളുടെ വാതിൽ തുറക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, എൻ്റെ അനുദിന ജീവിതത്തിൻ്റെ അടഞ്ഞിരിക്കുന്ന മേഖലകളെ തുറക്കുവാനും ജീവിതത്തിൽ തുറന്നിട്ടിരിക്കുന്ന പല തിന്മയുടെ മേഖലകളെ അടയ്ക്കുവാനും ദാവീദിൻ്റെ താക്കോൽ കൈവശമുള്ളവനായ ദൈവീക പുത്രനെ എൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ട് ഇടപെടണമേ. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം ഏഴ് മുതലുള്ള തിരുവചനത്തിൽ യോഹന്നാൻ സ്ലിഹായാണല്ലോ വെളിപാട് പുസ്തകം എഴുതിയിരിക്കുന്നത്. ഫിലാദെൽഫിയായിലെ സഭയുടെ ദൂതന് എഴുതുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അതിൻ്റെ ആരംഭത്തിൽ യോഹന്നാൻ സ്ലിഹ പറഞ്ഞു വയ്ക്കുന്ന വളരെ മർമ്മപ്രധാനമായൊരു കാര്യമുണ്ട്. പരിശുദ്ധനും സത്യവാനും ദാവീദിൻ്റെ താക്കോൽ കൈവശമുള്ളവനും. ആരാണിത്? പരിശുദ്ധനും സത്യവാനും ദാവീദിൻ്റെ താക്കോൽ കൈവശമുള്ളവനും. യോഹന്നാൻ സ്ലീഹ പരിചയപ്പെടുത്തുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. ദാവീദിൻ്റെ വംശപരമ്പരയിൽപ്പെട്ട യേശു, ദൈവത്തിൻ്റെ പുത്രൻ യേശു. ഈ വചനത്തിൽ പഠിപ്പിക്കുന്നത് ഇതാ താക്കോൽ കൂട്ടം കയ്യിലുള്ളവൻ എന്നുള്ളതിനെക്കുറിച്ചാണ്. എന്തിൻ്റെ താക്കോലാണ്? നമുക്കറിയാം, താക്കോൽ നമ്മൾ ഉപയോഗിക്കുന്നത് പലതും തുറക്കാനും പൂട്ടാനുമാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥം വായിച്ചു പോകുമ്പോൾ മനോഹരമായിട്ട് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യം, നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ എല്ലാം കലവറയുടെ താക്കോൽ കയ്യിലുള്ളത് ഇത് യേശുവിൻ്റെ പക്കലാണ്. നമ്മുടെ അനുഗ്രഹങ്ങളുടെ എല്ലാം, അത് ഭൗതികമായിക്കൊള്ളട്ടെ ആത്മീയമായിക്കൊള്ളട്ടെ, ഭൗതികമായിട്ടുള്ളതിൻ്റെയും ആത്മീയമായിട്ടുള്ളതിൻ്റെയും എല്ലാത്തിൻ്റെയും കലവറയുടെ താക്കോലുള്ളത് യേശുവിൻ്റെ പക്കലാണ്. അത് എന്നിട്ട് വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്ത വണ്ണം തുറക്കുന്നവനും മറ്റാർക്കും തുറക്കാൻ കഴിയാത്ത വിധം അടയ്ക്കുന്നവനും. പ്രിയപ്പെട്ടവരെ, മറ്റാർക്കും ഈ ഭൂമിയിലുള്ള ഒരു മനുഷ്യനും തുറക്കാൻ പറ്റാത്തതും അടയ്ക്കാൻ പറ്റാത്തതുമായത് എന്നൊക്കെ പറഞ്ഞ് വചനമിങ്ങനെ പരിചയപ്പെടുത്തുമ്പോൾ അതിശക്തമായ ദൈവിക സാന്നിധ്യത്തെയാണ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. യേശുവിൻ്റെ പരമാധികാരത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഭൗതികമായതിൻ്റെയും ആത്മീയമായതിൻ്റെയും എല്ലാത്തിൻ്റെയും താക്കോൽ കൈവശമുള്ളവൻ അത് യേശുവാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനം നമ്മളിങ്ങനെ വായിച്ചു പോകുമ്പോൾ എന്നെ കേൾക്കുന്നവരെ, ഈ സമയം നിൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടാൻ ആഗ്രഹിക്കുന്നത് ഏതു മേഖലയിലാണെന്നറിയോ? ഒരു പക്ഷേ ഇനി രക്ഷയില്ല എന്ന് കരുതിയിരിക്കുന്ന അടഞ്ഞ വാതിലുകൾ കർത്താവ് തുറക്കാൻ ആഗ്രഹിക്കുന്നു. നിൻ്റെ ബുദ്ധിയല്ല, നിൻ്റെ കഴിവല്ല, നിൻ്റെ കുടുംബ പാരമ്പര്യമല്ല, നീ ഇത്രത്തോളം നാൾ വിചാരിച്ചിരുന്ന മേന്മ എന്ന് കരുതിയിരുന്നതൊന്നുമല്ല, മറിച്ച് യേശു ഇടപെടാൻ ആഗ്രഹിക്കുന്നു. അതേസമയം തന്നെ തുറന്നു കിടക്കുന്ന ചില വാതിലുകളുണ്ട്. അത് തിന്മയുടെ ചില മേഖലകളാവാം. നിൻ്റെ ബുദ്ധി കൊണ്ടടയ്ക്കാൻ ശ്രമിച്ചിട്ട് പറ്റുന്നില്ല പറ്റുന്നില്ല. പക്ഷേ യേശു ഇതാ നിൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നു. അല്പം കൂടെ നമ്മളിതിനെ വിശദീകരിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ യേശയ്യയുടെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം പതിനേഴാം തിരുവചനത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. യേശയ്യയുടെ പുസ്തകം നാൽപ്പത്തെട്ട് പതിനേഴ്, നിന്റെ വിമോചകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ കർത്താവ് അരുളി ചെയ്യുന്നു. നിന്റെ വിമോചകൻ വിമോചകൻ ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിനക്ക് നന്മയായുള്ളത് പഠിപ്പിക്കുകയും നീ പോകേണ്ട വഴിയിലൂടെ നിന്നെ നയിക്കുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, നിന്റെ വിമോചകൻ. പ്രിയപ്പെട്ടവരെ, താക്കോൽ കൈവശമുള്ള യേശു എന്നുള്ള വചനം നമ്മുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുമ്പോൾ നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും താക്കോൽ തമ്പുരാൻ കർത്താവിൻ്റെ കൈകളിലാണ്. അത് ഭൗതികമായിക്കൊള്ളട്ടെ, ആത്മീയമായിക്കൊള്ളട്ടെ. പലപ്പോഴും പലരുടെയും ചിന്ത ആത്മീയ മേഖലകളിലാണ് എനിക്ക് ദൈവത്തെ കൂട്ടിന് പിടിക്കേണ്ടത്. ഉദാഹരണത്തിന് പ്രാർത്ഥനയിൽ വളരാൻ, ജീവിതത്തിൽ ദൈവത്തോട് ചേർന്നിരിക്കാൻ ഒക്കെ ദൈവത്തെ നമുക്ക് കൂട്ടിന് പിടിക്കണം എന്നൊരു ചിന്തയുണ്ട്. ഭൗതികമായതൊക്കെ എൻ്റെ കഴിവുകൊണ്ട് ഞാൻ നേടിക്കൊള്ളാം, എൻ്റെ അധ്വാനം, എൻ്റെ ബുദ്ധി, എൻ്റെ കുടുംബ പാരമ്പര്യം, എൻ്റേതെന്ന് ഞാൻ കരുതുന്ന കുറേ കാര്യങ്ങൾ. എന്നാൽ വചനം പഠിപ്പിക്കുന്നത് അങ്ങനെയല്ല.
പ്രിയപ്പെട്ടവരെ, ബൈബിൾ പഠിപ്പിക്കുന്ന എന്താണ്? ബൈബിൾ പഠിപ്പിക്കുന്നത് ഭൗതികമായതിൻ്റെയും ആത്മീയമായതിൻ്റെയും ഒക്കെ ഉറവിടം യേശുവിലൂടെയാണ്. യേശുവാണ് ഈ അനുഗ്രഹത്തിൻ്റെ ഒക്കെ വാതിൽ തുറക്കുന്നത്. നിന്റെ പ്രാർത്ഥന വഴി നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഭൗതികമായതിൻ്റെയും ആത്മീയമായതിൻ്റെയും വാതിൽ കർത്താവ് തുറക്കും എന്നുള്ളതാണ്. അനുഗ്രഹം നിന്റെ മേൽ ചൊരിയപ്പെടും എന്നുള്ളതാണ്. അടഞ്ഞുകിടക്കുന്ന ഏതു വാതിലും കർത്താവ് തുറക്കും. അപ്പസ്തോല പ്രവർത്തനത്തിൽ പതിനാറാം അധ്യായത്തിൽ നമുക്കേറെ പരിചയമുള്ളൊരു തിരുവചന ഭാഗമുണ്ട്. അത് മറ്റൊന്നുമല്ല, പൗലോസിൻ്റെയും സീലാസിൻ്റെയും ജീവിത അനുഭവമാണ്. പ്രിയപ്പെട്ടവരെ, പൗലോസിൻ്റെയും സീലാസിൻ്റെയും ജീവിത അനുഭവം നമ്മുടെ മുമ്പിൽ എന്താണ് ഓർമ്മപ്പെടുത്തുന്നത്? കാരാഗ്രഹത്തിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. അർദ്ധരാത്രി, ആര് സഹായിക്കാൻ? അവർ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഒരു മനുഷ്യൻ പോലും സഹായിക്കാനില്ല. ആ ആരും സഹായിക്കാനില്ലാത്ത നിസ്സഹായതയുടെ നടുവിൽ പൗലോസ് സീലാസും ആ കാരാഗ്രഹത്തിനുള്ളിൽ കടന്ന് പ്രാർത്ഥിച്ചു, സ്തുതിച്ചു, ആലപിച്ചു. വചനം പഠിപ്പിക്കുന്നത് അവരുടെ ചങ്ങലകൾ അഴിഞ്ഞു വീണു. അവരുടെ ചങ്ങലകൾ അഴിഞ്ഞു വീണു. ആരാണ് അവരുടെ ചങ്ങല അഴിച്ചത്? പ്രിയപ്പെട്ടവരെ, വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് നിന്റെ പ്രാർത്ഥന വഴി നിന്റെ ജീവിതത്തിൽ അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ തുറക്കാൻ സാധിക്കും എന്ന് വെച്ചാൽ, നിന്റെ ജീവിതത്തിൽ നീ ഇന്നോളം രക്ഷയില്ല എന്ന് കരുതിയിരുന്ന കാര്യങ്ങളെപ്പോലും നിന്റെ പ്രാർത്ഥന വഴി, യേശുവിനോടുള്ള ബന്ധം വഴി നീ അടഞ്ഞുകിടക്കുന്ന വാതിലുകളെ തുറക്കാൻ സാധിക്കും. കർത്താവാണ് വഴി തുറക്കുന്നത്. കർത്താവാണ് വഴി തുറക്കുന്നത്. നിന്റെ ബുദ്ധി കൊണ്ടോ നിന്റെ ശക്തി കൊണ്ടോ നീ ആലോചിച്ചെടുത്തിട്ടുള്ളതല്ല, മറിച്ച് കർത്താവാണ് ഏതൊരു വഴിയും തുറക്കുന്നത്. നിന്റെ ബുദ്ധി അനുസരിച്ച് നീ ചില വഴികൾ തുറക്കും. നമ്മൾ ചിന്തിച്ച് നോക്കിയേ, നിന്റെ ബുദ്ധി അനുസരിച്ച് നീ പല വഴികളും തുറന്നില്ലേ? കുറേ വഴികളിലൊക്കെ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇതത്ര എളുപ്പമല്ല. നമ്മുടെ പദ്ധതി അനുസരിച്ച് നമ്മൾ വാതിൽ തുറന്ന് വഴി തുറന്ന് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കുറച്ച് ദിവസമൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓടും. അത് കഴിയുമ്പോൾ ആ വഴി അങ്ങ് നിൽക്കും. അല്ലെങ്കിൽ അത്രമാത്രം സമ്മർദ്ദങ്ങൾ നമ്മളെ വന്ന് നമ്മളെ വല്ലാണ്ട് മൂടിക്കളയും. യേശുവിൻ്റെ മരണശേഷം പത്രോസ് ശ്ലീഹ ബൈബിളിൽ പഠിപ്പിക്കുന്നുണ്ട്. പത്രോസ് ശ്ലീഹ അവൻ്റെ മനസ്സിൽ ഒരു വഴി തുറക്കാനൊരു ആലോചന, അവൻ്റെ പുതിയൊരു പദ്ധതി. അവൻ ശിഷ്യന്മാരോട് കൂടെയുള്ളവരോട് പറഞ്ഞു, ദേ ഞാൻ മീൻ പിടിക്കാൻ പോവാണ്, ഇതാണ് ഞാൻ കണ്ടുപിടിച്ച ഒരു വഴി, ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല, ഞാനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം. കൂടെയുള്ള ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങളും വരികയാണ്.
പ്രിയപ്പെട്ടവരെ, വചനം വായിച്ചു പോണം. രാത്രി മുഴുവൻ അവരാ കടലിൽ കിടന്ന് പയറ്റി, ഒരു പൊടിമീൻ പോലും കിട്ടിയില്ല. ആരാണീ പത്രോസും സംഘവും? മുക്കുവ ശ്രേഷ്ഠരാണ്. കടലിനെ ഇത്രമാത്രം അറിയുന്നവർ വേറെ വല്ലവരും ഉണ്ടോ? ആദ്യമായിട്ട് കടലിൽ മീൻ പിടിക്കാൻ പോകുന്നവരല്ല. വർഷങ്ങളോളം കടലിൽ ജീവിച്ചു പരിചയിച്ച് കടലിൻ്റെ മുക്കും മൂലയും തിരിച്ചറിയുന്നവർ, ഏത് സമയത്താണ് മീൻ പിടിക്കേണ്ടതെന്നും എവിടെയാണ് വല വീശേണ്ടതെന്നും കൃത്യമായിട്ടറിയുന്നവരാണ് പത്രോസും സംഘവും. ഈ പത്രോസും സംഘവും അവരുടേതായൊരു വഴിയിലൂടെ യാത്ര ചെയ്ത് അവർ രാത്രിയിൽ കടന്ന് മീൻ പിടിക്കാൻ ശ്രമിക്കുന്നു. വചനം പഠിപ്പിക്കുന്നു, ഒരു പൊടിമീൻ പോലും കിട്ടിയില്ല. തുടർന്ന് വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: പ്രഭാതമായപ്പോൾ, നേരം പുലർന്നപ്പോൾ അതാ യേശു അടുത്തു വന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം രാത്രിയിലാണ് മീൻ കിട്ടുന്നത്, പ്രഭാതത്തിലല്ല. എന്നാൽ മീൻ കിട്ടേണ്ട സമയമെല്ലാം കഴിഞ്ഞു, ഇനി ഒരു ഒരു സാധ്യതയുമില്ല, ഒരു സാധ്യതയുമില്ല. പത്രോസ് തുറന്ന വഴി അതിങ്ങനെ വെറുതെ കിടക്കുകയാണ്, ശൂന്യമായിട്ട് കിടക്കുകയാണ്. അവൻ്റെ ബുദ്ധിയിൽ ഉദിച്ച കാര്യം അതിങ്ങനെ വെറുതെ കിടക്കുകയാണ്. അതിൻ്റെ ഒത്ത നടുവിലാണ് യേശു കടന്നു വന്നിട്ട് പറയുന്നത്, ദേ നീ ഇവിടെ ഇവിടെ വലയെറിയുക, ഇവിടെ വലയെറിയുക. പ്രിയപ്പെട്ടവരെ, പിന്നീടുള്ളതൊക്കെ നമുക്കറിയാം. ദൈവം തുറന്നാൽ അതാർക്കും അടയ്ക്കാൻ പറ്റുകയില്ല. ദൈവം ഒരു വഴി തുറന്നാൽ ആ വഴി മറ്റാർക്കും അടയ്ക്കാൻ പറ്റുകയില്ല. ആ വഴി അനുഗ്രഹത്തിൻ്റെ വഴിയാണ്. പത്രോസിൻ്റെ തലയ്ക്കകത്ത് ഉദിച്ച വഴി, മീൻ പിടിക്കാൻ പോവാം എന്ന് തീരുമാനിച്ച വഴി, അത് അവൻ്റെ ബുദ്ധിയിൽ ഉദിച്ചതാണ്, അവൻ്റെ മാനുഷിക കഴിവിൽ ഉദിച്ചതാണ്. അതൊരിക്കലും ദൈവികമായിരുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആ വഴി കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് നിൽക്കും. പ്രിയപ്പെട്ടവരെ, ഈ സമയം നിൻ്റെ ജീവിതത്തിൻ്റെ പല അനുഭവങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. പലതും അങ്ങനെയല്ലേ? പലതും അങ്ങനെയല്ലേ? കുറേ നാളുകൾക്ക് മുമ്പ് ധ്യാനകേന്ദ്രത്തിൽ പ്രാർത്ഥിക്കാൻ വന്നൊരു ചേട്ടൻ, അദ്ദേഹത്തിന് ഡൽഹിയിൽ വളരെ ജനത്തിരക്കൊക്കെയുള്ള പ്രധാനപ്പെട്ടൊരു സ്ഥലത്തൊരു കടയുണ്ട്. അദ്ദേഹം വന്ന് സങ്കടത്തോടെ പറഞ്ഞു, അച്ഛാ, എൻ്റെ കടയിൽ ആളുകളൊന്നും കയറുന്നില്ല, ഇനി അവിടെ ഒരു കച്ചവടം നടക്കുന്നില്ല, ആകപ്പാടെ പരാജയം. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സഹോദര, ഇത് പ്രാർത്ഥിച്ചെടുത്ത തീരുമാനമാണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിനെന്ത് പ്രാർത്ഥിക്കാനിരിക്കുന്നു? ജനത്തിരക്കുള്ള സ്ഥലം, അവിടെ ഒരു കടയിടണമെന്ന് എനിക്ക് തോന്നി, എൻ്റെ പൈസ ഉണ്ടായിരുന്നു, ഞാൻ അവിടെ കടയിട്ടു. അച്ഛാ, എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത തീരുമാനത്തിന് എന്താ കുഴപ്പം? പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിൻ്റെ മാനുഷികമായ ചിന്തയിൽ അദ്ദേഹം എടുത്ത തീരുമാനം കുഴപ്പമല്ലോ ഉണ്ടോ? മാനുഷികമായി ചിന്തിച്ച കുഴപ്പമില്ല. എന്നാൽ ദൈവികമായി ചിന്തിക്കുമ്പോൾ നമ്മളൊരു കാര്യം തിരിച്ചറിയണം. നിൻ്റെ തീരുമാനം, നിൻ്റെ വഴി, അത് കർത്താവ് തുറക്കുന്നൊരു വഴിയാണോ? നീ ദൈവത്തോട് ആലോചന ചോദിച്ചോ?
നിന്റെ തലയിൽ ഇങ്ങനൊരു കാര്യം ചിന്തിച്ചു കഴിയുമ്പോൾ അതിനുള്ള വഴികൾ തുറക്കപ്പെടുന്നുവെന്ന് നീ കരുതുമ്പോൾ നീ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നീ തമ്പുരാൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കണം, ദൈവമേ ദേ ഇങ്ങനെ ഒരു സാധ്യതയുണ്ടല്ലോ, ഞാൻ എന്താ ചെയ്യണ്ടേ? അപ്പോൾ ദൈവം നമ്മുടെ മുമ്പിൽ അതിൻ്റെ നന്മയും തിന്മയും വെളിവ് തരും, തിരിച്ചറിയാൻ സാധിക്കും. നന്മയും തിന്മയും നമുക്കിടെ നമ്മുടെ മുമ്പിൽ അതൊരു സാധ്യത പോലെ ഒരുക്കിത്തരും. കർത്താവ് വഴി നടത്തും, കർത്താവ് വഴി നടത്തും. പ്രിയപ്പെട്ടവരെ, യേശയ്യയുടെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം രണ്ട് മൂന്ന് തിരുവചനം മനോഹരമായ തിരുവചനമല്ലേ? വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്: ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും നിനക്ക് ഞാൻ തരും. പ്രിയപ്പെട്ടവരെ, വിമോചകനായ ദൈവം, താക്കോൽ അധികാരം കയ്യിലുള്ളവൻ, വഴി തുറക്കുന്നവൻ നമ്മളോട് പറയുന്നത് എന്താണ്? ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തോട് വഴി യാചിക്കുകയും വാതിൽ തുറക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവൻ്റെ മുമ്പിൽ കർത്താവ് ചെയ്യുന്നൊരു പ്രവൃത്തി ഇതാ. പ്രിയപ്പെട്ടവരെ, കർത്താവ് നിൻ്റെ മുമ്പിൽ നിനക്ക് വേണ്ടി കർത്താവ് വാതിൽ തുറക്കും. എന്ന് വെച്ചാൽ നിൻ്റെ തീരുമാനങ്ങളെല്ലാം ദൈവത്തോട് ചോദിച്ചുള്ള തീരുമാനമായിരിക്കണം. പത്രോസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു സംഭവം ഇന്ന് നിന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കർത്താവ് പറയാൻ ആഗ്രഹിക്കുന്നത്, നിൻ്റെ ജീവിതത്തിൽ ഇന്ന് നീ ആയിരിക്കുമ്പോൾ നീ എടുത്ത പല തീരുമാനങ്ങളും, ഇന്ന് നീ ദുഃഖിക്കുന്നത് പലപ്പോഴും ഇന്നലകളിലെടുത്ത പല തീരുമാനങ്ങളും തെറ്റായിപ്പോയത് കൊണ്ടല്ലേ? ഇന്നലകളിലെടുത്ത പല തീരുമാനങ്ങളും തെറ്റായിപ്പോയത് കൊണ്ടാണ് ഇന്ന് നിൻ്റെ ജീവിതത്തിൽ നീ ദുഃഖിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കച്ചവടം നടത്തുന്ന മനുഷ്യനെ പോലെ അവൻ്റെ തലയിൽ തോന്നി ഇത് കൊള്ളാമെന്ന്. അവനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് എന്താണ്? ഞാൻ പ്രാർത്ഥിക്കേണ്ട ആവശ്യം എന്താ? എനിക്ക് തോന്നി ഇത് കൊള്ളാമെന്ന്. അവൻ്റെ ഉള്ളിൽ തോന്നലുകളാണ്. പിന്നീട് ഇപ്പോൾ എന്ത് സംഭവിച്ചു? അത്രയും ജനത്തിരക്കുള്ള സ്ഥലത്ത്, അത്രയും സാധ്യതയുള്ളൊരു സ്ഥലത്ത് അവൻ്റെ കടയിൽ മാത്രം ഒരു കച്ചവടവും നടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കണ്ടേ? തീരുമാനിക്കണ്ടേ? ഈ കാലയളവിൽ നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെയൊക്കെ ഒത്തിരി യുവജനങ്ങൾ അവർക്ക് തോന്നുന്നത് പോലെ അവർ തീരുമാനങ്ങളെടുക്കും. ഒരു ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയെ കണ്ടു, കൊള്ളാം, സന്തോഷമായിരിക്കുന്നു, ഇഷ്ടപ്പെട്ടു. അപ്പൻ്റെ അമ്മയുടെയും താല്പര്യങ്ങളോ കുടുംബ പശ്ചാത്തലമോ ഒന്നും താല്പര്യമില്ല. അവൻ പറയുന്നു, എനിക്ക് അവളെ ഇഷ്ടമാണ്, ഞാൻ അവളെ കിട്ടും.
എനിക്കവളെ ഇഷ്ടമാണ്, ഞാൻ അവളെ കെട്ടും. അല്ലെങ്കിൽ പെൺകുട്ടി നേരെ തിരിച്ചു പറയുന്നു. പ്രേമവിവാഹങ്ങളെല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കിക്കേ, അവർക്ക് തോന്നുന്നതാണ്, എനിക്കിങ്ങനെ തോന്നുന്നു. എന്നാൽ അല്പസമയം തമ്പുരാൻ്റെ മുമ്പിലിരുന്ന് ഈ ജീവിത പങ്കാളിയാണോ എനിക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിരിക്കുന്നത് എന്ന് ചിന്തിക്കാൻ ഒരല്പസമയം മാറ്റിവെച്ചുകൂടെ? നീ ഏതൊരു കാര്യം തിരഞ്ഞെടുക്കുന്നതിന് മുമ്പും, കഴിഞ്ഞ നാളിൽ മകനെ ഒരു കോളേജിൽ ചേർത്തതിനെ ഓർത്ത് സങ്കടപ്പെട്ട് കരയുന്ന അപ്പനെ ഞാൻ കണ്ടു. അപ്പൻ എന്നോട് പറഞ്ഞത്, അച്ഛാ, ആ കോളേജിൽ എൻ്റെ മകനെ ചേർത്തതോർത്ത് ഞാൻ സങ്കടപ്പെടുന്നു. ഞാൻ ചോദിച്ചു, എന്തിനാ ഇത്ര സങ്കടം? അപ്പോഴാണ് അപ്പൻ പറഞ്ഞത്, ആ കോളേജിൽ മഹാപ്രശ്നങ്ങളാണ്, അവിടെ മൊത്തം ഇങ്ങനെയാണ്, അവിടെ മയക്കുമരുന്ന്, കഞ്ചാവ്, ആകപ്പാടെ പ്രശ്നങ്ങൾ. ഞാൻ ചോദിച്ചു, അങ്ങനെയുള്ള സ്ഥലത്ത് എന്തിനാ മകനെ കൊണ്ടാക്കിയത്? അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, അച്ഛൻ, ഞങ്ങളുടെ ഈ ദേശത്ത് വളരെ പേരും പ്രശസ്തിയും ഉള്ളതാണ്. ആ കോളേജിൽ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡാണ്. അപ്പം എൻ്റെ മകനെ അവിടെ വിടുക എന്നുള്ളതൊരു സ്റ്റാൻഡേർഡാണ്. സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഇദ്ദേഹം ചെയ്തു. പക്ഷെ ഇന്നോ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ സങ്കടമാണ്. ആ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചുകൂടെ? ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചുകൂടെ? തമ്പുരാൻ്റെ മുമ്പിലിരുന്ന് എൻ്റെ മകന് വേണ്ടി ഇന്ന സ്ഥലത്ത് ഈ കോളേജിൽ അഡ്മിഷൻ കൊടുക്കണോ വേണ്ടയോ, എടുക്കണോ വേണ്ടയോ, ഒന്ന് പ്രാർത്ഥിച്ചുകൂടെ? നീ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് തമ്പുരാൻ്റെ മുമ്പിൽ നീ പ്രാർത്ഥിച്ചോ. ഇന്ന് നീ കരഞ്ഞിട്ട് എന്ത് കാര്യം? നീയായിട്ട് തുറന്ന് നീയായിട്ട് വഴിതെളിച്ച് ചില കാര്യങ്ങൾ മുമ്പോട്ട് നടന്നു. എന്നിട്ടോ ഉത്തരം കിട്ടാതെ നിൽക്കുകയാണ്, സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഇതെല്ലാ കാര്യങ്ങളിലും ഇത് ബാധകമാണ്, എല്ലാ കാര്യങ്ങളിലും. അത് ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലുമുള്ള തെരഞ്ഞെടുപ്പിൽ നമ്മൾ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, ദൈവമാണ് വഴി തുറക്കുന്നവൻ. ദൈവമാണ് വഴി തുറക്കുന്നവൻ. ബൈബിളിൽ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തിയത് എന്താ? ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും. ഏത് മല? മലയെന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന മണ്ണും കല്ലും നിറഞ്ഞൊരു മലയല്ല വചനം പഠിപ്പിക്കുന്നത്. മറിച്ച് നിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നിറഞ്ഞ ഏതൊരു കാര്യത്തെയും ഈ മലയോട് ഉപമിക്കാം. വചനം പഠിപ്പിക്കുന്നത് നിന്റെ ജീവിതത്തിൽ ഞാൻ നിനക്ക് മുമ്പേ പോയി, നിന്റെ ദൈവം നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കും. എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും ഹിമാലയ പർവ്വതം പോലെയുള്ളതാണെങ്കിലും വചനം പഠിപ്പിക്കുന്നത് ആ മലകൾ ഞാൻ നിരപ്പാക്കും. അതിനുശേഷം പറയുന്നു, പിച്ചളവാതിലുകൾ ഞാൻ തകർക്കും. എത്ര ശക്തമായ കാര്യങ്ങളെയാണെങ്കിലും വചനം പഠിപ്പിക്കുന്നത് ഞാൻ തകർക്കും. വചനം വീണ്ടും വചനം പഠിപ്പിക്കുന്നു, ഇരുമ്പോടാമ്പലുകൾ ഞാൻ ഒടിക്കും.
അതായത് തടസ്സം നിൽക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, എത്ര വലിയ തടസ്സങ്ങളാണെങ്കിലും കർത്താവ് നിന്റെ തടസ്സങ്ങൾ നീക്കും. കർത്താവ് നിന്റെ തടസ്സങ്ങൾ നീക്കും. പ്രിയപ്പെട്ടവരെ, യെശയ്യായുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം, മനോഹരമായ ഒരു സന്ദേശം യെശയ്യാ പ്രവാചകൻ നമ്മുടെ മുമ്പിൽ നൽകുന്നുണ്ട്. വചനം ഇങ്ങനെയാണ്: ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറയ്ക്കുകയോ ഇല്ല. ഒരു കുറ്റി പോലെ ഉറപ്പുള്ള സ്ഥാനത്ത് ഞാൻ അവനെ സ്ഥാപിക്കും. വെളിപാട് പുസ്തകത്തിൽ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞ കാര്യം യെശയ്യായുടെ പുസ്തകത്തിൽ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും. പ്രിയപ്പെട്ടവരെ, ഇത് വലിയൊരു വാഗ്ദാനമാണ്. എന്തിൻ്റെ വാഗ്ദാനം? നിന്റെ ജീവിതത്തിൽ കർത്താവ് നിനക്കു വേണ്ടി വഴി തുറക്കും എന്നുള്ളതിൻ്റെ വാക്ക്. നിനക്ക് വേണ്ടി കർത്താവ് പാത ഒരുക്കും എന്നുള്ളതിൻ്റെ ഒരു വാഗ്ദാനം. ഇത് വെറുതെ എഴുതിയിരിക്കുന്നതല്ല, മറിച്ച് ആരെല്ലാം ദൈവത്തിൽ ആശ്രയിക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന അത്ഭുതകരമായ ഒരു കാര്യമാണ്, അത്ഭുതകരമായ കാര്യമാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ദൈവം എൻ്റെ ജീവിതത്തിൽ വാതിൽ തുറക്കാൻ, വഴിയൊരുക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല കാര്യങ്ങളിൽ മുട്ടിയിട്ടും മുട്ടിയിട്ടും രക്ഷയില്ല, ജീവിതത്തിൽ ഒരു മെച്ചപ്പെടുന്നില്ല എന്ന് സങ്കടപ്പെടുന്നവരുണ്ടാവുമല്ലോ. നിന്റെ ജീവിതത്തിൻ്റെ ഈ ഇരുളടഞ്ഞ വഴിയിൽ നിന്റെ കർത്താവ് നിന്നോട് പറയുന്ന എന്താണ്? ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും എന്ന് പറയുമ്പോൾ നിന്റെ ഉള്ളിൽ ഒരു പ്രത്യാശയുടെ അനുഭവം കർത്താവ് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ പ്രത്യാശയുടെ അനുഭവം സാധ്യമാകണമെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കണമെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രിയപ്പെട്ട വചനം പഠിപ്പിക്കുന്നത് എന്താണെന്നറിയാവോ? ആദ്യം തന്നെ നീ നിൻ്റെ വഴിയിലേക്ക് നിൻ്റെ ഹൃദയത്തിൻ്റെ ഓടാമ്പലുകൾ നീ കർത്താവിന് വേണ്ടി തുറക്കണം. നിൻ്റെ വാതിൽ, നിൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽ, നിൻ്റെ ജീവൻ്റെ വാതിൽ കർത്താവിന് വേണ്ടി തുറന്നാൽ കർത്താവ് നിനക്ക് വേണ്ടി വാതിൽ തുറക്കും. വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാം തിരുവചനത്തിൽ എന്നെയും നിന്നെയും ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും വലിയ ആത്മീയ സത്യം അത് തന്നെയാണ്. ഇതാ ഞാൻ നിന്റെ വാതിൽക്കൽ വന്ന് മുട്ടുവിളിക്കുന്നു.
ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ പക്കലേക്ക് വരികയും ഞാൻ അവനോടൊത്ത് ഭക്ഷണത്തിനിരിക്കുകയും ചെയ്യും. ഏതാണ് ഈ വാതിൽ? നമ്മുടെ ഹൃദയമാകുന്ന വാതിൽ. ഈ ഹൃദയമാകുന്ന വാതിൽക്കൽ തമ്പുരാൻ കർത്താവ് മുട്ടി വിളിക്കുകയാണ്. നീ നിന്റെ ജീവിതത്തിലെ മറ്റു പല കാര്യങ്ങളുടെ മുമ്പിൽ, തടസ്സത്തിൻ്റെ മുമ്പിൽ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടല്ലോ. ആ സങ്കടം മാറാനുള്ള ഏറ്റവും വലിയ മാർഗം എന്താണ്? നീ ആദ്യം തന്നെ നിന്റെ ഹൃദയമാകുന്ന വാതിൽ കർത്താവിന് വേണ്ടി തുറന്നു കൊടുക്കുക. നിന്റെ ഹൃദയമാവുന്ന വാതിൽ കർത്താവിന് വേണ്ടി തുറന്നു കൊടുക്കുമ്പോൾ കർത്താവ് നിന്റെ ജീവിതത്തിൽ നീ തടസ്സമാണെന്ന് കരുതുന്ന കാര്യങ്ങളെ എടുത്തു മാറ്റി നിനക്ക് വേണ്ടി ഒരു വഴി തുറക്കും. അധികം നാളായിട്ടില്ല, ഒരു നേഴ്സ് വിദേശത്ത് പോകാൻ ഭയങ്കര ആഗ്രഹമാണ്, പ്രാർത്ഥനയുണ്ട്, ധ്യാനത്തിന് വന്നു. അതിനു മുമ്പ് ഒരു ഏജൻസിക്ക് കുറേ പണം കൊടുത്ത് നഷ്ടപ്പെട്ട് അവർ പറ്റിച്ച് സങ്കടപ്പെട്ടതാണ്. അപ്പം ഇനി ഇനി വിദേശത്ത് പോകാനോ ഒന്നും സാധ്യമല്ല എന്ന് മനസ്സിൽ കരുതിയിരിക്കുന്ന ഒരു പെൺകുട്ടി ധ്യാനത്തിന് വന്നപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് ഈ മകൾക്ക് വീണ്ടും വിദേശത്ത് പോകാനുള്ളൊരു സാധ്യത തുറക്കുന്നതായിട്ടൊരു സന്ദേശം കൊടുത്തു. ആ പെൺകുട്ടി പറഞ്ഞു, ഇനി എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല, കാരണം ഞാൻ പലതവണ പരീക്ഷ എഴുതി, പലതവണ ഏജൻസിക്കാർക്ക് പൈസ കൊടുത്തു, അങ്ങനെ ഇനി എനിക്ക് താല്പര്യമില്ല, ഞാൻ പറ്റിക്കപ്പെട്ടു, ഇനി എനിക്ക് രക്ഷയില്ല. പ്രിയപ്പെട്ടവരെ, ഈ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പെൺകുട്ടിയോട് പറഞ്ഞൊരു കാര്യം, നന്നായി പോയൊരു കുമ്പസാരം നടത്തുക, നന്നായൊരു കുമ്പസാരം നടത്തുക. ഞാനിത് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി എന്നോട് പറഞ്ഞ ഒരു കാര്യം ഇതാണ്, അച്ഛാ, ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, പക്ഷേ ഞാൻ ചില കാര്യങ്ങളിൽ ദൈവത്തെ ഉൾപ്പെടുത്താറില്ല, ഞാൻ എൻ്റേതായ കുറേ തീരുമാനങ്ങളുമായിട്ടാണ് നടക്കുന്നത്, എൻ്റേതായ കുറേ തീരുമാനങ്ങൾ. ഇവൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അച്ഛാ, ചില കാര്യങ്ങൾ ഞാൻ ദൈവത്തെ ഉൾപ്പെടുത്താറില്ല, അത് എൻ്റെ ഇഷ്ടം, എൻ്റെ താല്പര്യം, അതാണ് എനിക്കെപ്പോഴും പ്രധാനപ്പെട്ടത്. ഇവൾക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ അവളോട് പറഞ്ഞു, എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ ഉൾപ്പെടുത്തുക, ചില കാര്യങ്ങൾ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും നന്നായി ഒന്ന് പോയി കുമ്പസാരിക്കുക. ചില പാപങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. നീ വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ, അതായത് നിന്റെ ഹൃദയം കർത്താവിന് വേണ്ടി തുറക്കപ്പെടുമ്പോൾ കർത്താവ് നിനക്ക് വേണ്ടി വാതിലുകൾ തുറക്കും. നീ കർത്താവിന് വേണ്ടി വാതിൽ തുറക്കുമ്പോൾ, ഹൃദയമാവുന്ന വാതിൽ കർത്താവിന് വേണ്ടി തുറക്കുമ്പോൾ കർത്താവ് നിനക്ക് വേണ്ടി അനേക വാതിലുകൾ തുറക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടേതായ ഏതെങ്കിലും വഴികളിലൂടെ നമ്മുടെ ചില പദ്ധതികൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവ് എന്താ പറയുന്നത്?
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളോട് പറയുന്നു, നീ തമ്പുരാൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ച് നിന്റെ ഹൃദയത്തിങ്കിലേക്ക് കർത്താവിനെ സ്വീകരിക്കുക. അങ്ങനെയെങ്കിൽ കർത്താവ് വഴി തുറക്കും. പത്രോസ് ശ്ലീഹ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒരു പൊടിമീൻ പോലും കിട്ടിയില്ല. അതവൻ്റെ ബുദ്ധിയിലെ പദ്ധതിയായിരുന്നു. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള ഒത്തിരി പദ്ധതികൾ നമ്മളായി മെനഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്നും നടക്കാൻ പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, നിത്യം നിലനിൽക്കുന്നത്, ശാശ്വതമായിട്ടുള്ളത് തമ്പുരാൻ കർത്താവ് ഒരുക്കുന്ന പദ്ധതിയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. എന്തിനു വേണ്ടി? നമ്മുടെ ജീവിതത്തിൻ്റെ ഹൃദയമാവുന്ന വാതിൽ കർത്താവിന് വേണ്ടി തുറന്നു കൊടുക്കുവാൻ. അപ്രകാരം തുറന്നു കൊടുക്കുമ്പോൾ ഇതാ ദൈവം നമുക്ക് വേണ്ടി അനേക വാതിലുകൾ തുറന്നു തരും. വെളിപാട് പുസ്തകത്തിൽ എഴുതിയ ആ സന്ദേശം, ദാവീദിൻ്റെ താക്കോൽ കൈവശമുള്ളവൻ ഇതാ നമ്മളോടൊപ്പം. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുക. നിന്റെ ജീവിതത്തിലെ അടഞ്ഞ വാതിലുകളെ കർത്താവ് തുറക്കും. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും കർത്താവ് അനുഗ്രഹം നൽകും. നിന്റെ ഹൃദയം കർത്താവിന് വേണ്ടി നീ തുറന്നാൽ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശ്വസിക്കാം. ദൈവസമൃദ്ധമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. യെശയ്യാ പ്രവചനം നാൽപ്പത്തഞ്ച് രണ്ടും മൂന്നിൻ്റെയും തിരുവചനത്തിൻ്റെ ശക്തി എല്ലാവരിലും നിറയപ്പെടട്ടെ. ആമേൻ.